Hi friends, welcome to World Traveller Sunny. നമ്മുടെ ചാനലിലെ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണി കാണാൻ പറ്റിയൊരു നല്ല സാധനം ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്താണെന്നല്ലേ, വേറൊന്നല്ല, ആനയുടെ ബാക്ക് സൈഡാണ്. ആനയുടെ ബാക്ക് സൈഡ് കണ്ടിട്ട് ഒരു യാത്രയ്ക്ക് ഇറങ്ങിയാൽ വളരെ നല്ലതാണെന്നാണ് പഴമക്കാർ പറയുന്നത് കേട്ടോ. ഇപ്പോൾ നിൽക്കുന്നത് thrissur ജില്ലയിലെ guruvayoorുള്ള ആനക്കോട്ടയിലാണ്. ഒന്നല്ല, അനേകം ആനകളെ സംരക്ഷിക്കുന്ന ഒരു സ്ഥലമാണിത്. ഇതിൻ്റെ കൊമ്പും ചെവിയും തുമ്പിക്കൈയും ഒക്കെ കാണാനായിട്ട് എന്താ ഒരു ഭംഗി. ഇത്രയും ആനകളെ ഒരുമിച്ച് കാണാൻ കിട്ടുന്ന ഒരു മഹാഭാഗ്യം തന്നെയാണ് കേട്ടോ. കാരണം ഒരു സ്ഥലത്തും ഇത്രയും ആനകളെ ഒരുമിച്ച് കാണാൻ പറ്റില്ല. ആനകളുടെ എന്നാ നല്ല തലയെടുപ്പുള്ള ആനകളാന്ന് നോക്കിയല്ലേ. ഇത് thrissur പൂരത്തിനെല്ലാം പൂരത്തിന് പോകുന്ന മനോഹരങ്ങളായ ആനകളാണ്. എന്താ തലയെടുപ്പ് നോക്കിയതിൻ്റെ. ഇത് ആനകളെ ബന്ധിച്ചിടാനുള്ള കുറ്റികളാണിത്. കുറ്റികളിലാണ് ആനകളെ കെട്ടിയിടുക. ഇവരെല്ലാം thrissur പൂരത്തിന് നിരന്ന് നിൽക്കാനുള്ള ആനകളാണ്. പൂരങ്ങളില്ലാത്തതുകൊണ്ട് ഇവരെല്ലാം ഇങ്ങനെ റെസ്റ്റ് ചെയ്യാണ്. ആനയ്ക്ക് തീറ്റ കൊടുക്കാനുള്ള പനമ്പട്ടകളാണിത് മുഴുവൻ. ഓരോ ദിവസവും ലോഡ് കണക്കിന് പനമ്പട്ടകൾ വേണം.
നമ്മുടെ നേരെ തുറിച്ച് നോക്കണ പോലെ നോക്കി. ഓ ബ്യൂട്ടിഫുൾ. കണ്ടോ അതിൻ്റെ കണ്ണിലേക്ക് നോക്കി, നമ്മുടെ നേരെ തന്നെ നോക്കണ പോലെ ഇല്ലേ? My God, എന്താ അവൻ്റെ അഴകെന്നോ. മതപ്പാടുള്ള ആനയാണ് എന്നാണ് അവിടെ ബോർഡ് വെച്ചിരിക്കുന്നത്. അപ്പോൾ കുറച്ച് അകന്നു നിന്നൊക്കെ ഇതിനെ കാണണം. കണ്ടില്ലെങ്കിൽ ചിലപ്പോൾ ഇവരറിയും. നമ്മളെ കൈ കിട്ടിക്കഴിഞ്ഞാൽ അവൻ പിഴിഞ്ഞ് ജ്യൂസായിട്ട് അങ്ങോട്ട് കുടിച്ചു കളയും കേട്ടോ. അവൻ്റെ നോട്ടം കണ്ടോ. പക്ഷെ എൻ്റെ കണ്ണ് കണ്ടിട്ട് വല്ല പാവതയായിട്ട് തോന്നണേ എനിക്ക്. Nandini smile please. അല്ല നന്ദിനി നേരെ നോക്കണ്ട്. ആലുകൾ എന്നും എൻ്റെ ഒരു വീക്ക്നെസ് ആണ് കേട്ടോ. ആലെവിടെ കണ്ടാലും ഞാൻ അതിൻ്റെ വീഡിയോ എടുക്കും. നമ്മുടെ ഈ വഴികളുടെ അരികിലല്ലാതെ ഈ പറമ്പിലെല്ലാം ആനകളൊക്കെ തിളച്ചിട്ടുണ്ട്. ശരിക്കും നല്ലൊരു കാഴ്ച തന്നെയാണ് കേട്ടോ. ആനയെ കുളിപ്പിക്കണ സീൻ വേണമെങ്കിൽ കണ്ടോളൂ കേട്ടോ. ഒരാനയെ ചുമ്മാ തരാമെന്ന് പറഞ്ഞാൽ നമുക്കതിനെ കുളിപ്പിച്ച് കൊണ്ടെടുക്കാൻ പറ്റില്ല കേട്ടോ. നോക്കിയാൽ മൂന്നാല് പേര് കഷ്ടപ്പെടണ.
അങ്ങനെ നേരിട്ട് കാണാവുന്നൊരു നല്ല പോയിന്റാണിത്. കാര്യം നമുക്ക് കാണാൻ ആനയൊക്കെ ഒരു ആനന്ദമാണെങ്കിലും ശരിക്കും അതുങ്ങൾ അനുഭവിക്കുന്ന ഒരു കഷ്ടപ്പാട് നമ്മളൊന്ന് ചിന്തിക്കേണ്ടതാണ്. കാരണം രണ്ട് കാലും അതിൻ്റേത് തുടലിൽ പൊട്ടിയിട്ടിരിക്കുകയാണ്. രണ്ട് കാലിലും ബ്ലോക്ക് ചെയ്ത് നിർത്തിയിരിക്കുകയാണ് ആനയെ. എല്ലാവരും ആനക്കോട്ടയിലെ കാഴ്ചകൾ കണ്ടല്ലോ. നല്ല മനോഹരമായ സീനുകളായിരുന്നു കേട്ടോ. കാരണം വളരെ വ്യത്യസ്തങ്ങളായ ആനകൾ എല്ലാം നമുക്ക് ആനകൾ എന്ന് പറയുമ്പോൾ ഒരുപോലെ തോന്നിയാലും അതിൻ്റെ കൊമ്പിൻ്റെയും ചെവിയുടെ പ്രത്യേകത കൊണ്ടും കണ്ണിൻ്റെ ശരീരഭാഷ കൊണ്ടും എല്ലാ ആനകൾക്കും വ്യത്യസ്തതകളുണ്ട്. വളരെ എൻജോയ് ചെയ്തു ഞങ്ങളിതിലെല്ലാം നടന്ന്. അപ്പം നിങ്ങൾക്കും ആ ഒരു ഫീലിംഗ് കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനിയും പുതിയ പുതിയ വീഡിയോസ് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ ബൈ.